എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ജൂലൈ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് അന്തർദേശീയ മാർക്കറ്റിൽ റബ്ബറിന് മാറ്റമൊന്നുമില്ല. ബാങ്കോക്കിൽ ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ മുപ്പത്തിമൂന്ന് പൈസയായിട്ടും ആർ എസ് എസ് ഫൈവിന് നൂറ്റി തൊണ്ണൂറ് രൂപ പതിനാല് പൈസയായിട്ടാണ് ഇരിക്കുന്നത്. കോലാലംപൂറിൽ എസ് എം ആർ ട്വൻറ്റിക്ക് മൂന്ന് രൂപ ഒരു പൈസ കൂടി നൂറ്റി നാൽപ്പത്തെട്ട് രൂപ പതിമൂന്ന് പൈസയായിട്ടും Latex sixty percent D R സിക്ക് പതിനേഴ് പൈസ കൂടി നൂറ്റി പതിനഞ്ച് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസയായിട്ടിരിക്കുന്നു. അടുത്തതായി നമുക്കിന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്ത് ആർ എസ് എസ് ഫോറിന് അൻപത് പൈസ കൂടി ഇരുന്നൂറ്റി അഞ്ച് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവിന് മാറ്റമില്ലാതെ ഇരുന്നൂറ്റി ഒന്ന് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. I S N R ട്വൻറ്റിക്ക് ഒരു രൂപ കൂടി നൂറ്റി എൺപത്തഞ്ച് രൂപയായിട്ടും Latex sixty percent D R സിക്ക് അൻപത്തഞ്ച് പൈസ കൂടി നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ പതിനഞ്ച് പൈസയായിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ കൊച്ചിയിൽ ആർ എസ് എസ് ഫോറിന് അൻപത് പൈസ കൂടി ഇരുന്നൂറ്റി അഞ്ച് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവിന് മാറ്റമില്ലാതെ ഇരുന്നൂറ്റി ഒന്ന് രൂപ അൻപത് പൈസയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. ആർ എസ് എസ് ഫോറിന് ഒരു രൂപ കൂടി നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയായിട്ടും ആർ എസ് എസ് ഫൈവിന് അൻപത് പൈസ കൂടി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അൻപത് പൈസയായിട്ടും I S S അതായത് ലോട്ടിന് അൻപത് പൈസ കൂടി നൂറ്റി എഴുപത്തി ആറ് രൂപ മുതൽ നൂറ്റി എഴുപത്തി ആറ് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി അതായത് ലൂസിൽ നിന്ന് രണ്ട് രൂപ കൂടി നൂറ്റി ഇരുപത്തൊന്ന് രൂപയായിട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇന്ന് ഒരു കിലോ റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത്തി ആറ് രൂപ അൻപത് പൈസയായിട്ടും ഒട്ടുകരയ്ക്ക് നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയായിട്ടിരിക്കുന്നു.